ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് കോട്ടയം ജില്ലയിൽ പാമ്പാടിക്കടുത്ത് പോത്തൻപുറം എന്ന സ്ഥലത്ത് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്ന 21 സെന്റ് സ്ഥലവും ഷീറ്റിട്ട ഒരു 4 BHK വീടുമാണ്. നാല് ബെഡ്റൂമുകളിൽ രണ്ടെണ്ണം ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ടോയ്ലറ്റുമാണ് ഈ വീട്ടിലുള്ളത്. നാല് ബെഡ്റൂമുകൾ കൂടാതെ ഹാള്, കിച്ചൺ, വർക്ക് ഏരിയ എന്നിവയ്ക്കാണ് ഈ വീട്ടിലെ മറ്റു സൗകര്യങ്ങൾ. ഈ വീട്ടിലെ കംപ്ലീറ്റ് ഫ്ലോറിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നത് ടൈൽസിലാണ്. എല്ലാവിധ വാഹനങ്ങൾക്കും എത്തിച്ചേരാൻ കഴിയുന്ന റോഡ് ഫെസിലിറ്റിയാണ് ഈ പ്രോപ്പർട്ടിയിൽ ഉള്ളത്. മുൻവശത്ത് നിർമ്മിച്ചിരിക്കുന്ന ഒരിക്കലും വറ്റാത്ത കിണറാണ് ഈ വീട്ടിലെ വാട്ടർ സോഴ്സ്. പള്ളി, അമ്പലം, സ്കൂള്, ആശുപത്രി എന്നിവയെല്ലാം ഈ പ്രോപ്പർട്ടിയുടെ 500 മീറ്റർ ചുറ്റളവിൽ അവൈലബിൾ ആണ്. ഈ 21 സെന്റ് സ്ഥലത്തിനും 4 BHK വീടിനും കൂടി ചോദിക്കുന്ന വില 40 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടും സ്ഥലവും വാങ്ങുവാൻ താല്പര്യമുള്ളവർ വീഡിയോയിൽ നൽകിയിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു.